എന്താ കളിക്കണേ?
മഞ്ചാടി.
എന്ത്?
മഞ്ചാടി.
മഞ്ചാടിയോ? എവിടെ മഞ്ചാടി?
ദേ.
നമ്മുടെ കൊട്ട് കളിക്കുക. കൊട്ടെ.
അവിടെ തണ്ടീനടുത്ത് പോയി.
ഇതൊക്കെ എവിടുന്ന കിട്ടി മഞ്ചാടി?
കൂച്ചമണ്ണ്.
ഇങ്ങോട്ട് നോക്ക്.
കൂച്ചമണ്ണ്.
എവിടുന്ന്?
കൂച്ചമണ്ണ്.
കുറ്റാമെന്നോ? ആരെ പെറുക്കി?
നാനും ദീദിയും ഇമ്മിമോളും.
ഇജും ദീദി?
ഇമ്മിമോളും നാനും.
ഇവ മോളോ?
ഇമ്മിമോളും പെറുക്കി. ദീദിയും പെറുക്കി. ഇമ്മോളും പെറുക്കി, നാനും പെറുക്കി. 1, 3, 4, 7, 8.
നിറയെ വെക്ക്, ഫില്ല് ചെയ്യേ, ലൈന് ഫില്ല് ചെയ്യേ, ലൈന് ഫില്ല് ചെയ്യേ, അങ്ങനെ അങ്ങനെ.
ആദ്യം.
ഉം?
ആദ്യം.
ആ, ഏതെങ്കിലും വെക്ക്.
ഇത് ഇത് കഴിഞ്ഞിട്ട് ഇത്.
ഓക്കെ.
ഇങ്ങനല്ലേ?
ആ.
രണ്ടെണ്ണല്ലേ ഇവിടെ?
ഉം.
ആ, ഇവിടെ ഇവിടെ രണ്ടെണ്ണല്ലേ?
ഫുള്ള് വെക്ക്, ലൈന് ഫില്ല് ചെയ്യേ.
ഇങ്ങനല്ലേ?
ആ.
അയ്യോ. നമുക്ക് ആദ്യം തന്നെ ആക്കാം. അയ്യോ മാ, എന്റെ മാ. ഉം. തെറ്റി.
തെറ്റിയിട്ടില്ല, തെറ്റിയിട്ടില്ല, കറക്റ്റാണ് കുഞ്ഞു വെച്ചത്. അങ്ങനെ വെക്ക്, ഇനി വെക്ക്, ലൈൻ വെക്ക് വെക്ക്.
കൊതു.
ഇനി ഇവിടെ അല്ലേ?
ഫുള്ളാക്ക്.
രണ്ടെണ്ണം രണ്ടെണ്ണല്ലേ? അയ്യോ, തെറ്റി. ഇത് തെറ്റി.
തെറ്റിയിട്ടില്ല, കറക്റ്റാണ്. ഓ, വെരി ഗുഡ്. കുട്ടിക്ക് നല്ല അറിയും വെക്കാന്.
ഇത് തെറ്റി.
ഇല്ല ഇല്ല, അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ കേട്ടോ. കുഞ്ഞു വെക്കണത് കറക്റ്റാണ് കേട്ടോ. Good girl.
ഇതാ നാരങ്ങ.
എന്താണ്?
നാരങ്ങ.
നാരങ്ങ? നാരങ്ങയില്ല, അതാണ് റൗണ്ട്. എന്താണ്?
ഇത് നാരങ്ങന്റെ പോലെയാണ്.
എന്തിന്റെ പോലെ?
നാരങ്ങന്റെ പോലെ.
നാരങ്ങന്റെ പോലെ ഉണ്ടോ? ആ, എന്നാ വെക്ക് വെക്ക്.
ഇത് നാരങ്ങാണ്.
ഓക്കെ.
ഇത് വേണ്ടല്ല. എന്താ അവിടെ നിന്നോട്ടെ, അവിടെ വെക്കുന്നു.
അവിടെ വെച്ചോ.
അതാണ് ഇവിടെ ഉള്ളതില്.
ഈ ബോട്ടിൽ കിട്ടും.
അയ്യോ, ഒന്നും കൂടെ ഉണ്ട്.
ഇനി വെക്ക്. എന്നാ നാരങ്ങമ്മ വെക്ക്.
ഇതിന്റെ ഇവിടെ മേലെ മേലെ മേലല്ലേ?
ആ.
ആദ്യം ഇതിന്റെ ഉള്ളില്. ഇതിന്റെ ഉള്ളില്.
ആ, ഉള്ളിലല്ല, ലൈനുമ്മേ.
ഇതിന് ഇതമ്മ.
ആ, എന്നാ വെക്ക്, വെക്ക്.
ഉള്ളില്, ഇതിന്റെ ഉള്ളില്. അപ്പോ ഇതും വെച്ചിട്ടില്ല.
അമ്മ ലാസ്റ്റ് വെക്കാം.
ഇതുമ്മേ.
അമ്മി വെക്കണം.
ഇതുമ്മേ.
അതുമ്മി വെക്കണം.
അതിന് അതുമ്മ വെച്ചില്ല. ഇല്ല, വെച്ചിട്ടില്ല.
എന്നാ വെക്ക്.
ഇതിന്റെ ഉള്ളിലൊക്കെ. അപ്പോ ഇത് അത് ഇത് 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 നമുക്ക് കുട്ടീനെടുക്കാം.
ഇത് ഫുള്ളാക്ക്.
കുട്ടീനെ വരക്കും.
ഒന്ന് കഴിഞ്ഞിട്ടല്ലേ ഒന്ന്.
കുട്ടീനെ വരക്കും, കുട്ടീനെ വരക്കാം.
എന്നാ അതിന്റെ ഉള്ളില്, റൗണ്ടിന്റെ ഉള്ളില് ഫില്ല് ചെയ്യേ.
അതൊന്ന് പൊടിയുണ്ട്.
ആ, സാരം.
അതാ. നിന്റെ ഉള്ളിലല്ല അക്ക.
കൊറേ എടുത്ത് വെക്ക്.
അയ്യോ, ഈ ഇതെന്താ? അയ്യേ, ഇത് പോകുന്നു.
എന്താണ്?
ഇത് പോകുന്നു.
അത് പോവൊന്നുമില്ല.
ഉണ്ട്.
ഒന്ന് പോകണോക്ക്. അതെ.
എന്താ ചെയ്യണേ?
കൊട.
ഏ?
കട.
അങ്ങനെയല്ല കൊടുക്കുക.
കട കൊടുക്ക. അത് കട കൊടുത്തിട്ടാക്ക. ഇത് കട കൊടുത്തിട്ട്.
കളർ കൊടുത്തിട്ടോ?
ആ. ഇത് ഈ കട കൊടുത്തിട്ടാക്ക. പൂവിന് കട കൊടുത്തിട്ട്.
അതേതാ കളറ്? നീറൂല.
ആ, ഇവിടെ വലിച്ചോ.
അതേതാ കളറ്?
പിങ്ക്.
ഏതാ?
പിങ്ക്.
ഇങ്ങോട്ട് നോക്കി പറ.
പിങ്ക്, പിങ്ക്.
മറ്റേ കളർ ഏതാ?
ഇതാ.
ആ.
റെഡ്.
ആ കളറിന്റെ പേരെന്താ?
ഈ കളറിന്റെ ബ്ലൂ.
ഉറക്കെ പറ.
ഇതാ ബ്ലൂ.
ഓക്കേ, നീ കൊടുക്ക.
ഇത് കൂടെ ഉണ്ട് ബ്ലൂ. ഇതാണ് കൂടെ ബ്ലൂ.
നീ കൊടുക്ക്.
എവിടെ ബ്ലൂ കൊടുക്കണ്ടേ?
എവിടെയെങ്കിലും കൊടുക്ക്.
ഇവിടെ. ഇവിടെ.
ആ, അവിടെ കൊടുക്ക്.
മമ്മ, എന്റെ ബർത്ത്ഡേ ഉണ്ടായില്ലേ?
ആ.
അമ്മള് ഉറങ്ങി നീച്ചുമ്പോ ദീദി കേക്ക് കൊണ്ടല്ലേ?
ആ.
അപ്പൊ എന്റെ ബർത്ത്ഡേ ഉണ്ടായില്ലേ?
ആ.
അപ്പൊ കേക്ക് നമ്മൾ തിന്നില്ലേ?
ആ, തിന്നു.
അപ്പൊ നീനുന്റെ സമ്മാനം, അപ്പൊ മൂത്തവന്റെ സമ്മാനം, മമ്മന്റെ സമ്മാനം, നീതിന്റെ സമ്മാനം, നീനിന്റെ സമ്മാനം, അല്ല സമ്മാനം കിട്ടിയ എനിക്ക്.
ആ.
അപ്പൊ അത് കഴിഞ്ഞു. ആ കഥ കഴിഞ്ഞു.
ആ കഥ കഴിഞ്ഞോ? അത് ഏതാ കഥ അറിയോ? ബർത്ത്ഡേന്റെ കഥ.
അതന്നെ ഞാൻ പറഞ്ഞേ.
നീ കറ കൊടുക്കട്ടെ.
ഓക്കെ.
പുറത്തേക്ക് പോയി.
ആ, കുഴപ്പമില്ല കേട്ടോ. കുറച്ചൊക്കെ പുറത്തേക്ക് പോയിക്കോട്ടെ. ലൈനിന്റെ ഉള്ളിൽ കൊടുക്കണേ.
മീൻ വാങ്ങി തുടങ്ങാം. പുറത്ത്.
Very good. ഇപ്പൊ എത്ര കളറായി? ഏതൊക്കെ കളറുണ്ട് ഇപ്പോ?
രണ്ടെണ്ണം.
പേര് പറയേ.
ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്.
ആ, പിന്നെ?
പിന്നെ അയ്യോ, ഇതിന് മഞ്ചാടി, ഇതിന് മഞ്ചാടി.
അതൊക്കെ.
രണ്ടെണ്ണം. ഇവിടല്ലേ?
ആ.
ഇതിലേനു ഈ മഞ്ചാടില്ലേ, ഇതിലേനു കൊറേ.
ആണോ? ഇനി കൊടുക്ക, അടുത്ത കളർ എടുക്ക. ഏതാ ഇനി? ഏത് കളറാ കൊടുക്കണേ? ഇനി യെല്ലോ എടുത്തോ.
യെല്ലോ എവിടെ?
എവിടെ yellow?
Yellow, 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 yellow എവിടെ? ഇതാ യെല്ലോ.
ഓക്കേ.
ഇതിന്നൊക്കെ ഈ സാധനം ഉണ്ട്, തൊലി, തൊലി.
തൊലിണ്ടാ?
ആ, ഇവിടുത്തൊക്കെ തൊലി പോയി. ഇതൊക്കെ ഇവിടുത്തെ തൊലിയൊക്കെ ഞാൻ കാട്ടുന്നു. ഇവിടുത്തും പോയി, ഇവിടുത്തും ഇവിടുത്തും പോയി. എവിടെ ഓർക്കണ്ടേ?
ആ, അവിടെ കൊടുത്തു.
ഇവിടെ.
ആ.
ഇവിടെ, ഇവിടെ.
കുഞ്ഞുവിന് ഇഷ്ടമുള്ളടത്ത് കൊടുത്തോ.
ഇവിടെ എനിക്ക് ഇവിടെ ഇഷ്ടം.
ആ, ഓക്കെ.
ഇത് കളറുമാ.
കളറുണ്ടോ? നല്ല അമർത്തി കൊടുക്കാൻ വരും.
ഇതാ അമർത്തി, ഇത് അമർത്തി വരുമ്പോഴാണ്. ഇത് അമർത്തി ഞാനാണ്, ഞാൻ അമർത്തിയാണ് വരുന്നത്. അമർത്തി വരുമ്പോഴാണ്.
അമർത്തി കൊടുക്കുമ്പോഴാ വരുന്നേ?
ഇങ്ങനെ ഉണ്ടോ? അപ്പൊ ഞാൻ ഇങ്ങനെ കൊടുക്കണ്ടേ.
ഓക്കെ.
ഞാൻ ഇങ്ങനെ കൊടുക്കണ്ടേ. ഇങ്ങനെയാണ്, ഇങ്ങനെ കൊടുക്കുക.
ഓക്കെ.
ഇതുമ്മേ ഈ നഖം ഉണ്ടോ? ഇത് നഖം.
ആ.
അപ്പൊ ഇതുമ്മ ഇങ്ങനെ പിടിച്ച.
അങ്ങനെ പിടിക്കുക? ഇതാരെ പറഞ്ഞന്ന്?
സമ.
സമേ.
സമി കുറച്ച് കുറിച്ചു സമ സമ.
ആ, ഓക്കെ, എന്നാ നീ കൊടുക്ക.
രണ്ട് സമയം മുറിച്ചു.
ഓക്കേടാ.
അബ്ബേ മുറിച്ചില്ല. ഇത് ഇതിന് കൊടുക്ക, ഈ രണ്ടെണ്ണം ഇതിന് കൊടുക്ക, ഈ ഉള്ളൂ. അപ്പൊ ഒന്നും കൂടി വരക്കണ്ടേ? കൊട വരക്കണ്ടേ?
ഇജ്ജ് കൊടുക്ക ആദ്യം.
കൊട കൊടുത്താലല്ലേ എനിക്ക് പൈസ കൊടുക്ക.
എവിടുന്ന് പൈസ കിട്ടുക?
കടീന്ന്.
ആണോ?
ആ, മമ്മക്കും കിട്ടും.
മമ്മക്കും കിട്ടുവോ? എന്നാ കൊടുക്ക. ലൈനിന്റെ ഉള്ളിലാ കൊടുക്കുക കേട്ടോ.
എന്റെ ഉള്ളിൽ തന്നെ വെക്കുന്നു. കളർത്ത്.
ഏത് കളറാണത്?
ഇല്ല.
യെല്ലോ.
ഇനി വേറെ.
ആ, ഇനി വേറെ എടുക്ക്.
ഇനി ബ്രൗൺ എടുക്ക. ഇതാണ് ബ്രൗൺ. ഇത് പൊട്ടിച്ചിട്ടില്ല.
അതേതാ കളറ്?
ബ്രോ.
ഏതാ?
ഇത് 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 സെമി സെമ.
ഏത് കളറാ?
ഇത് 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 റോം ബ്രൗൺ.
ബ്രൗണോ? ഓക്കെ, എന്നാ ഇനി കൊടുക്ക.
അപ്പൊ ഇതും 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 സെയിം സെയിം. അപ്പൊ ഇതും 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 സെയിം സെയിം.
അതും അത് സെയിം സെയിം. ഇതൊക്കെ ആരാ പറഞ്ഞന്നേ?
ദീദി.
ഒക്കെ ദീദിയാ പറഞ്ഞിരുന്നേ?
ലിയ ദീദി.
ഒക്കെ ലിയ ദീദിയാ പറഞ്ഞിരുന്നേ? ഉമ്മച്ചി പറഞ്ഞു തന്നിട്ടില്ലേ ഒന്നും? ചേട്ടാ.
മമ്മ പറഞ്ഞിട്ടില്ല. മമ്മി ഇപ്പച്ചി വന്ന് തന്നിട്ടില്ല.
മമ്മി ഇപ്പച്ചി ഒന്നും പറഞ്ഞു തന്നിട്ടില്ലേ? അതോ ലിയ ദീദി നീനും കോളേജിക്കും സ്കൂൾക്കും പോവൂലേ?
ആ.
അപ്പൊ അനക്ക് ആരതൊക്കെ പറഞ്ഞു തരില്ലേ?
ലിയ ദീദി.
എന്നാ ശരി ലിയ ദീദി. ഇനി കളർ കൊടുക്ക, ബ്രൗൺ കളർ കൊടുക്ക്. എവിടെ ബ്രൗൺ കളർ ഇജ്ജ് എടുത്തീന്നില്ലേ, അതെവിടെ?
ദാ, എന്റെ കയ്യില്.
ആ, അത് കൊടുക്ക്.
അപ്പൊ ഇത് ഇതിട്ടുണ്ട്.
ആ, അതതിലിട്.
ഇതും ഇടണ്ടേ?
അതോട്.
ഇട്ടു.
നീ കൊടുക്ക്.
എവിടെ?
ആ, അവിടെ കൊടുക്ക്.
എവിടെ? എവിടെ?
യെസ്.
അക്കാ.
വേഗം ഫിനിഷ് ചെയ്യേ.
കളർ വരുന്നുണ്ടോ?
ഉണ്ട്.
നോക്കട്ടെ നോക്കട്ടെ, കൈയെടുത്താ കളർ ഉണ്ടോ? അമർത്തി കൊടുക്ക്. ലൈനിന്റെ പുറത്ത് പോവാതെ കൊടുക്കട്ടോ.
ഇതല്ല, ഇത് ബ്രൗണാണ്.
ആ, അതന്നെ അമ്മച്ചി പറഞ്ഞത്. അത് കൊടുക്ക്.
ഈ ബ്ലൂ ഇനി വരക്കണ്ടേ? അയ്യോ, ഈ ബ്രൗണ് താഴത്തേക്ക് പോവാ.
ആ, ഈ കൊടുക്ക്.
അമ്മ ഗ്രീനും കൊടുക്കണ്ടേ? ഗ്രീനും.
ഗ്രീനോ?
അമ്മ ഇതിന്റെ കളർ എനിക്ക് അറിയും.
ഏതിന്റെ? ഇതിന്റെ ഒക്കെ അറിയോ? ഓക്കെ, എന്നാ അത് കൊടുത്ത് അത് ഫിനിഷ് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് ഇതിന്റെ
ആ ഫ്ലവർ ഫിനിഷ് ചെയ്യേ.
ഇതൊക്കെ ഇത് ഇത് സെയിം. ഇതും വട്ടം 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 വട്ടം.
എന്നാ ഇനി കൊടുക്ക്, പെട്ടെന്ന് ഫിനിഷ് ചെയ്യേ. ഫുഡ് കഴിക്കണ്ടേ?
ഇതോ.
എന്നാ ഫുഡ് കഴിക്കണ്ട, കൊടുക്ക.
ഫുഡ്.
ഫുഡ് വേണ്ട, എന്നാ കൊടുക്ക്.
ഇത് മെല്ലെ കൊടുക്കുക.
ഓക്കെ.
ഇത് ഇങ്ങനെയല്ല കൊടുക്കുക, മെല്ലെ മെല്ലെ. കൊടുത്ത് കൊടുക്ക്. ഞാൻ
ഫിനിഷ് ആയോ? അമ്മ നോക്കട്ടെ. വാവ്, പൊന്നു പൂവിന് കളർ കൊടുത്തേ. ഇതെന്താ?
ഇതാ.
ആ.
ഇല.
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 ഇലക്ക് എന്താ കളറ്?
പച്ച. പച്ച ഇല.
ആ, പച്ച ഇല.
പച്ച ഇല.
ഓക്കേ. ഇലന്റെ കളർ ഇവിടെ കാണിച്ചോണ്ടാ.
ഇലന്റെ കളർ ഇതാ.
എന്റെ കയ്യിൽ ഏതാ കളറ്?
ഇതാ.
ആ.
ഇതോ. ഗ്രീൻ.
ഗ്രീൻ.
പച്ച ഗ്രീൻ.
ആ, പച്ച ഗ്രീൻ. എന്നാ ഇനി കൊടുത്തോ. ലൈനിന്റെ ഉള്ളിൽ കൊടുക്കണേ.
ഇത് വേണ്ട, ഇതിലില്ല.
എന്നാ വേറെ എടുക്ക്. എടുക്ക്, ഏതാച്ചാ എടുക്കടി.
എടുക്കട്ടെ.
അത് കളറില്ല, വേറെ എടുക്ക്.
കൂടി ഉണ്ട് ഇങ്ങനത്തെ. എവിടെ അങ്ങനത്തെ ഇത് കൊണ്ട് ഇങ്ങനത്തെ അമ്മ ഇത് ഇങ്ങോട്ട് കൊണ്ട്.
ആ, ഇത് കാക്കൊന്നും എടുത്തിട്ടില്ല, അതിലുണ്ട്.
എവിടെ?
ഈ എടുക്ക്, ഒരു ഗ്രീൻ കളർ എടുക്ക ഇന്ന്.
ഈ ഗ്രീന വേണ്ടി.
അത് കളറില്ല.
വേണം വേണം വേണം, ഈ ഗ്രീൻ വേണം.
അതിനിമ്മ പെൻസിൽ കളർ വാങ്ങിത്തരാട്ടോ കുട്ടിക്ക്.
ഇതോ, ഇതിലുണ്ടല്ലോ.
എവിടെ?
ഇതോ.
നോക്കട്ടെ.
ഇതോ ഇതോ.
ആ, എന്നാ എടുത്ത് കൊടുക്ക്.
ഇതോ, ഇതെങ്ങനെ എടുക്കാ?
കിട്ടില്ല. ഇത് മെല്ലെ കൊടുക്കണ്ടമ്മ. മമ്മ മെല്ലല്ല കൊടുക്കുക?
ആ.
അങ്ങനെ മെല്ലെ തന്നെ കൊടുക്ക. ഇത് കൊടുത്തു.
ഒന്നും കൂടി കളർ കൂട്ടി കൊടുക്ക്, അമർത്തി കൊടുക്ക്.
ഇവിടെയും കൊടുക്കണ്ടേ?
ലൈനിന്റെ ഉള്ളിലെ കൊടുക്ക, നേരെ കൊടുക്ക്.
പുറത്തേക്ക് പോയി.
പുറത്തേക്ക് പോവാതെ കൊടുക്ക്.
പുറത്തേക്ക് പോണുണ്ട്.
അപ്പൊ എങ്ങനെ പിടിക്കുക കളറ്?
ഇങ്ങനെ.
ആ ആ ആ എന്നാ ഞാൻ അങ്ങനെ കൊടുക്ക.
ഇങ്ങനല്ല, ഇങ്ങനെ കൊടുക്കുക. അപ്പൊ ഇങ്ങനെ പോകില്ല.
ഓ.
ഇത് കൊറണ്ട്, ഇതില് കൊറണ്ട്.
ആ, ഫിനിഷ് ചെയ്യാനായി. ഇനി ഒരു ഇലയും കൂടെ ഉള്ളൂ അല്ലേ?
അത് കഴിഞ്ഞിട്ട് ഇപ്പോ ഇത് കഴിഞ്ഞിട്ട് ഇത് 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 കഴിഞ്ഞിട്ട് ഇവിടെ കൊടുക്കണം.
ഓക്കെ.
അപ്പൊ ഇത് കഴിഞ്ഞു ഫുള്ള്, ഇവിടുത്തൊക്കെ ഫുള്ള് കഴിഞ്ഞു. മമ്മ
ഇനി പറ.
മമ്മ രണ്ടെണ്ണം കൊടുത്തു. ഞാന് ഇതൊക്കെ ബ്ലൂ, ഞാന് ബ്രൗണും യെല്ലോ ബ്ലൂവും ഞാൻ കൊടുത്തു. അപ്പൊ ഇത് ഇത് അപ്പൊ ഈ ഗ്രീന്, അപ്പൊ ഇത് കഴിയാനായി. അപ്പൊ ഇനി അത് കഴിയുമ്പോ എന്നിട്ട് ഒന്നും കൂടി ഉണ്ട് കറ കൊടുക്കാന്.
ഓക്കെ. വെരി ഗുഡ്, ലൈനിന്റെ ഉള്ളിൽ കൊടുത്തു.
ഉള്ളിക്കൂടെ പോവാതെ ഉണ്ട്. ഇത് കഴിഞ്ഞു. ഞാൻ ഈ രണ്ടെണ്ണം കൊടുത്തു. അപ്പൊ ഇനി ഇത് ഫുള്ളാവാ.
ഓക്കേ.
ഈ അത് അമ്മ പുറത്തേക്ക് പോണില്ല.
ഇതല്ല. ഇത് വേണം. നല്ലോണം കൊടുക്കണ്ടേ? അമ്മത്തെ കുറിച്ചിട്ടല്ലേ?
ഉം.
കയ്യാത്തെന്താ?
നേരെ കൊടുക്ക്.
പിന്നെ കയ്യാത്ത് കേനായിരുന്നു.
സ്ലോലി.
തോളി. കൊടുത്തു. ഞാൻ കൂടി.
Wow, very good girl.
ഇനി ഇതിന് ഈ കുറേ സാധനങ്ങള് ഇനി ഇത് നമുക്ക് മഞ്ചാടി വെക്കുക.
എന്നാ വെക്ക്.
ചർച്ചു.
ചടച്ചോ? ഇത്ര പെട്ടെന്നോ? കുഞ്ഞുവിന് ഇഷ്ടല്ലേ കളർ കൊടുക്കണേ? ഇനി കൊടുക്ക്.
അപ്പൊ ഈ ബലൂണ് വേണ്ടേ?
അത് വേണ്ട, അത് പൊട്ടിയതാ.
അത്
ബലൂണിന്റെ കളർ എന്താ?
ഇതോ?
ആ.
ഇത് ഇതോ?
ആ.
Same same.
ആ, സെയിം സെയിം. എന്ത് കളറാ?
Green, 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 green.
Green പറഞ്ഞ?
ഗ്രീൻ, ഗ്രീൻ. പച്ച, പച്ച, പച്ച.
ഓക്കേ.
ഇത് പച്ച പച്ച. അത് മഞ്ചാര കണ്ട.
ബാക്ക് നോക്കട്ടെ, ബാക്കില്. വാവ്, സൂപ്പർ സൂപ്പർ. ഇനി എടുത്ത് വെക്കട്ടാ. അവിടെ ഇരുന്നോട്ടെ, തമ്മെടുത്തേക്കാം. ഇതുപോലെ ഇരുന്നോട്ടെ. ഇനി എന്താ ചെയ്യണേ?
ഇനി ഇതിനൊക്കെ.
അതിന് കളർ കൊടുക്ക.
നീ ഇത് ഓർക്കുക, അതന്നെ ഓർക്കുക. നീ ഗ്രീനിന്.
ഇനി കൊടുക്കണില്ലേ?
കൂട്ടുകാരെ, ഇനിയും കളർ കൊടുക്കാം.
നാളെ കൊടുക്കാ പറ.
കൂട്ടുകാരെ, ഇനിയും കൊടുക്കാം.
ഇനി നാളെ കാണാ പറ.
ആ, ഇനി.
ഇനി നാളെ കാണാ പറ.
ആ, ഇനിയും കൊടുക്കണം.
ഇനിയിപ്പൊ വേണ്ട, ഇനി ഫുഡ് കഴിക്കാം.
എന്റെ ടീച്ചർ എന്നെയും കൊടുക്കാൻ പറഞ്ഞേക്കണു.
ആര്?
എന്റെ ടീച്ചർ എന്നെ കൊടുക്കാൻ പറഞ്ഞേക്കണു.
അതിന്റെ ടീച്ചർ ആരാ?
ഇനി ഇതിന് ഫുള്ള് കൊടുക്കണം.
ഏതിന്?
ഇതിന്.
ആ, ഇനി നാളെ കൊടുക്കാം.
ആ.
എന്നാ വേഗം കൊടുക്ക്.
എന്റെ ടീച്ചർ ഇത് കുറേ ഫുള്ള് കൊടുക്കാൻ പറഞ്ഞു.
ടീച്ചർ കൊടുക്കാൻ പറഞ്ഞുക്കണോ? ഈ അതിന് സ്കൂൾ പോകണ്ടോ? എന്നാ വേഗം കൊടുക്ക്.
അപ്പൊ ഇതുമ്മ ഒരു കുറച്ച് ഇത് ഈ ബലൂണല്ലതാ.
അതവിടെ വെക്ക, ബലൂൺ അവിടെ വെക്ക.
ഇതിന്റെ ഈ സാധനം, ഇതിമ്മ ഒരു സാധനം ഉണ്ടോ? ഈ സാധനം മുന്തിരി കളർ, മുന്തിരി കളർ.
മുന്തിരിക്കടൽ മുന്തിരിക്കടൽ എന്താ കടലാത്ത്?
കളറാട്ടോ?
കളർ കളർ.
കളർന്നില്ല അത്?
ഉണ്ട്.
കളറാത്ത്. നമുക്ക് പുതിയ ക്രയോൺ വാങ്ങണം കേട്ടോ.
ഇതൊക്കെ കോളാണ്.
ഈ കടിച്ചോ ക്രയോൺ? വായിലിട്ടോ? ചുണ്ടുമുണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ.
ഇവിടെ എന്താ?
ഇങ്ങനെ ഇങ്ങനെ തുടക്ക്. നോക്കട്ടെ. പോയി. ഇനി കൊടുക്ക.
ഇതാ കളറ്.
വായിലാക്കണ്ട. ചേച്ചി.
ചിച്ചി ബേ ചിച്ചി ബേ.
ലൈനിന്റെ ഉള്ളിൽ കൊടുക്കണം കേട്ടോ.
ഇനിയും പോകും.
ഇനി കൊടുക്ക.
ഇല്ല.
കറക്റ്റ് ലൈനിന്റെ ഉള്ളിൽ കൊടുക്ക്.
പുറത്തേക്ക് പോകുന്നുണ്ട്.
പുറത്തേക്ക് പോകാൻ പാടില്ല.
ഐസ് പുറത്തേക്ക് പോകുന്നുണ്ടോ?
ഐസ് പുറത്തേക്കൊന്നും പോവില്ല. ഐസ് ഗുഡ് ബോയ് ആയിട്ട് ശരിക്ക് കൊടുക്കും.
ഞാനും പുറത്ത്. അത് പുറത്ത്.
കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഫിനിഷ് ആയിട്ടില്ല.
അത് പോയി. ഓഫാക്കി, ഓഫാക്കിക്കോ, ഓഫാക്കിക്കോ. നേരാകട്ടെ. ആ. കൂട്ടുകാരെ, ബൈ ബൈ, നാളെ കാണാം.